ആര്യാടനു വേണ്ടി നിലമ്പൂരിലെ മണ്ണും മനസ്സും കാടും ഒന്നിക്കുമ്പോൾ യു ഡി എഫ് വിജയകുതിപ്പിൽ തന്നെ ആര്യാടൻ ശോഖത്തിനു വേണ്ടി നിലമ്പൂരിൽ ഓട്ടോ തൊഴിലാളികൾ നടത്തിയ റാലിയാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത് സാധാരണക്കാരന്റെ വാഹനം സാധാരണക്കാരന്റെ നേതാവ് അതാകുന്നു ആര്യാടൻ ഷൗക്കത്ത് കൊട്ടിക്കലാശം തകർക്കുമ്പോൾ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫും നടത്തിയ വാർത്താ സമ്മേളനവും ഈ ഓട്ടോ റാലിക്കൊപ്പം ശ്രദ്ധ നേടുകയാണ് ഈ സർക്കാർ തികഞ്ഞ പരാജയമാണെന്ന് തെളിയിക്കുന്ന പരീക്ഷയാണ് ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ കൂടിയാണ് സർക്കാർ നിൽക്കുന്നത് എന്ന് നിലമ്പൂറുകാർക്ക് നന്നായി മനസ്സിലാകുമെന്നും അവർ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നും പറഞ്ഞു വെക്കുകയാണ് കൊട്ടിക്കലാശത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഓട്ടോ യാത്രയ്ക്കൊപ്പം സണ്ണി ജോസഫിന്റെ പ്രതികരണം കൂടി കാണാം പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞ കാര്യങ്ങൾ യു ഡി എഫ് ഈ ഇലക്ഷനിൽ ആദ്യം മുതലേ പറഞ്ഞ കാര്യങ്ങളാണ് അത് നിലമ്പൂരിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അതിന്റെ കൂടെ നിൽക്കുന്നുവെന്ന് ഇതുവരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഘടകം തന്നെയാണ് പ്രധാനമായും ഇതൊരു കാർഷിക മേഖലയാണ് കാർഷിക മേഖലയുടെ സമ്പൂർണമായ തകർച്ച ഗവൺമെന്റിന്റെ വാഗ്ദാന ലംഘനം റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വിലനിശ്ചയിക്കും എന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം എൽ ഡി എഫ് മറക്കുകയാണ് റബർ കർഷകരെ അവഗണിക്കുകയാണ് കാർഷിക മേഖലയുടെ തകർച്ച കാര്യത്തിൽ ഈ സർക്കാരിന്റെ നിസംഗത ഈ സർക്കാരിന്റെ ആ വിഷയത്തോടുള്ള അവഗണന വളരെ പ്രകടമാണ് ഞങ്ങൾ ഈ പ്രതിപക്ഷം കേരള നിയമസഭയിൽ ആ വിഷയം നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചു ഉയർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു വന്യമൃഗശല്യം കേരളത്തിൽ അതിരൂക്ഷമാണ് നിലമ്പൂരിൽ അതിരൂക്ഷമാണെങ്കിൽ അത് ഗൌരവത്തിൽ ചർച്ച ചെയ്യേണ്ട കേരളത്തിന്റെ ഔദ്യോഗികമായ ജനപ്രതിനിധികളുടെ ഒരു വേദി നിയമസഭയായിരിക്കെ നാല് അടിയന്തര പ്രമേയങ്ങളും ചർച്ചയ്ക്കെടുക്കേണ്ട അതൊരു ഗൌരവമുള്ള വിഷയമല്ല എന്നാണ് ഗവൺമെന്റ് വാദിച്ചത് അതിനെ തുടർന്ന് ആ പ്രമേയങ്ങൾ ചർച്ച ചെയ്തില്ല മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂടണം എം എൽ എ മാരുടെ എഫക്റ്റഡ് ഏരിയയിൽ എം എൽ എമാരുടെ ഒരു യോഗം വിളിച്ചുകൂട്ടണം മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ പലരും ആവശ്യപ്പെട്ടു പലവട്ടം ആവശ്യപ്പെട്ടു ഇതുവരെ അതിനെ ഗൌരവത്തിൽ കണ്ടില്ല പദ്ധതികളില്ല പരിപാടികളില്ല മന്ത്രി അവസാനം അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായിട്ടുള്ള മരണത്തെപ്പോലും മന്ത്രി രാഷ്ട്രീയവത്കരിക്കാനും അത് യു ഡി എഫിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്താനുമാണ് ശ്രമിച്ചത് എങ്കിൽ അവസാനം അദ്ദേഹം അതിൽ നിന്ന് നേരെ പിറകോട്ട് പോകേണ്ട സാഹചര്യം വന്നു എന്നാൽ സിപിഎം സെക്രട്ടറി ഇപ്പോഴും അത് തിരുത്താനോ പിൻവലിക്കാനോ കേന്ദ്രം പ്രകടിപ്പിക്കാനോ തയ്യാറായിട്ടില്ല അപ്പോൾ എൽ ഡി എഫിന്റെ ഇരട്ടത്താപ്പ് ജനവിരുദ്ധ നയങ്ങൾ മലപ്പുറം ജില്ലയെ അവഹേളിച്ചത് ഇതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട അതുപോലെ തന്നെ ആശാവർക്കർമാർക്ക് ഒരു പത്ത് രൂപ കുട്ടിക്കൊടുക്കാൻ ഗവൺമെന്റിന് പൈസയില്ല ബി എസ് ചെയർമാന്റെ ശമ്പളം നാല് ലക്ഷത്തി പത്തായിരമായും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുടെ ആനുകൂല്യങ്ങൾ അതും നല്ല രൂപത്തിൽ വർദ്ധിപ്പിക്കാനും ഗവൺമെന്റ് തയ്യാറായി അപ്പം ആരുടെ കൂടെയാണ് സർക്കാർ നിൽക്കുന്നത് എന്ന് നിലമ്പൂരികാർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും അവരെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനെ വൻവിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളെ വിനീതമായി കൂട്ടായി